നമസ്കാരം. സമസ്ത ലീഗ് ആ, തർക്കവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്തയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സമസ്തയുടെ നേതാവായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് ആ, ശിഹാബ് തങ്ങൾ എം എസ് എഫ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ ഏതോ ഒരു തങ്ങൾ പങ്കെടുക്കുന്നു എന്നാണ് സമസ്ത പണ്ഡിത സഭയായ മുഷാവറയിലെ ചില പണ്ഡിതന്മാർ പറഞ്ഞത്. അങ്ങനെ പറയാൻ തോന്നിയതിൻ്റെ തോന്നിയത് മനസ്സിൻ്റെയും കണ്ണിൻ്റെയും അന്ധത ഒരുമിച്ച് വന്നതുകൊണ്ടാണ് എന്നുകൂടി സമസ്തയിൽ നിന്നുകൊണ്ട് തന്നെ സമസ്ത ആ, പണ്ഡിതന്മാർക്കെതിരെ ആ, നാസർ ഫൈസി കൂടത്തായി ഒരു വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. എന്തായാലും വടകരയിലെ ഖാസി സ്ഥാനമേൽക്കൽ പരിപാടിക്കിടെയായിരുന്നു നാസർ ഫൈസി കൂടത്തായിയുടെ ഈ ഒരു വിവാദപരമായിട്ടുള്ള ഒരു പ്രസംഗം, വിമർശനപരമായിട്ടുള്ള ഒരു പ്രസംഗം. മലയാളം അറിയുന്നവർക്ക് തങ്ങളെ മറക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൻ്റെ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. മറന്നത് തങ്ങളെ മാത്രമല്ല മലയാളത്തെ കൂടിയാണ്. സാദിഖ് അലി തങ്ങളോട് എന്തിനാണ് പകയും വിദ്വേഷവും വെക്കുന്നത്? വിരോധത്തിൻ്റെ വിഷം ആ, രക്തത്തിൽ അലിഞ്ഞു ചേർന്നോ എന്നുകൂടി ആ പ്രസംഗത്തിനിടെ ആ, നാസർ ഫൈസി കൂടത്തായി ചോദിക്കുന്നുണ്ട്. തങ്ങൾക്ക് സുന്നി സ്പിരിറ്റ് ഇല്ല എന്നാണ് ചിലർ പറയുന്നത്, ആദർശമില്ലെന്ന് മറ്റ് ചിലരും പറയുന്നു. പാണക്കാട് കുടുംബം സുന്നത്തിൻ്റെ ഹോൾസെയിലാണെന്നും നാസർ ഫൈസി കൂടത്തായി പ്രസംഗത്തിനിടയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സാദിഖ് അലി തങ്ങൾ മഹലുകളുടെ ഖാസി സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നേരത്തെയും വിമർശനം ആ, ഉയർന്നിരുന്നു. സാദിഖ് അലി തങ്ങൾക്ക് ഖാസി സ്ഥാനം ഏറ്റെടുക്കാനുള്ള പാണ്ഡിത്യം ഇല്ലെന്ന് ഉമർ ഫൈസി മുക്കം, അദ്ദേഹം സമസ്തയിലെ പ്രധാനപ്പെട്ട ഒരു ആ, പണ്ഡിതനാണ്, അദ്ദേഹം നേരത്തെ വിമർശിച്ചിരുന്നു. കിതാബ് നോക്കി വായിക്കാൻ പറ്റുന്നവരാണോ ഖാസിയാകേണ്ടത്? ചില രാഷ്ട്രീയക്കാർക്ക് ഇതിൽ താല്പര്യം ആ, ഉണ്ടെന്നായിരുന്നു ആ, അദ്ദേഹത്തിൻ്റെ ഒരു വിമർശനം. ഏതായാലും ആ, സമസ്തയും ലീഗും തമ്മിലുള്ള ആ ഒരു അഭിപ്രായ സമന്വയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമ്പോഴാണ് ആ, സമസ്തയിൽ തന്നെയുള്ള ചില പണ്ഡിതന്മാർ തങ്ങൾക്കെതിരെ വലിയ തോതിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെ വലിയ തോതിലുള്ള ആ, ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങളെ ഇപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ ആ, സമസ്തയിൽ നിന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ ആ, രംഗത്ത് വരുന്നു. ആ, അത് നാസർ ഫൈസി കൂടത്തായിയാണ് എന്ന ഒരു കാര്യം കൂടിയാകുമ്പോൾ സ്വാഭാവികമായും സമസ്തയിൽ മുസ്ലിം ലീഗ് സഹകരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യങ്ങളിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന കാര്യം ഒരിക്കൽ കൂടി വ്യക്തമാകുകയാണ്.